ഇന്ന് നമ്മൾ നമ്മുടെ ആമിക്ക് വേണ്ടിയിട്ടൊരു ഫ്രോക്ക് തയ്ക്കാൻ പോവാം. ഈ ചെറിയ പിള്ളേർക്ക് എന്തെങ്കിലും അടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി സന്തോഷമുള്ള കാര്യമല്ലേ. അവർ ഭയങ്കര ഇന്നസെൻ്റ് ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് കൊടുത്താലും അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അത് ഇട്ട് കാണുമ്പോൾ അത് ഉടുപ്പൊക്കെ ആണെങ്കിൽ ഇത് അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് വട്ടം തിരിഞ്ഞ് അങ്ങനെ ഭയങ്കര രസമായിരിക്കും അവരുടെ കാണിക്കുന്നതൊക്കെ കാണാനല്ലേ. പിന്നെ പിള്ളേർക്ക് എപ്പോഴും ഈ ഒരു വൈറ്റ് കളറ് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും അവരുടെ ഫേസ് കാണാനല്ലേ. കുറച്ചും കൂടെ നല്ല നല്ല ബ്രൈറ്റായിട്ടുണ്ടാവും. പക്ഷേ ഈ അമ്മമാർക്ക് എന്ന് പറയുന്നത് ആ വൈറ്റ് കളറ് അല്ലെങ്കിൽ ലൈറ്റ് കളേഴ്സൊന്നും പിള്ളേർക്ക് ഇട്ട് കൊടുക്കുന്നതിനോട് വലിയ താല്പര്യം കാണില്ല. അതെന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ, പിള്ളേരല്ലേ, അവർക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവർക്ക് കളിച്ച് നടക്കേണ്ട സമയമല്ലേ, അവർ കളിക്കട്ടെ അല്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താ, വൈറ്റ് കളറാണ് നമ്മളിപ്പോൾ ഇവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ വൈറ്റിനും ബ്ലാക്കിനൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഏത് കളർ കൊടുത്തു കഴിഞ്ഞാലും നല്ല കോമ്പിനേഷൻ ആയിരിക്കും. നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത് ഒരു ഗ്രീൻ കളറാണേ. എൻ്റെ ഒരു അനുഭവം പറയാലോ, ഒത്തിരി പേര് വീട്ടിലുള്ളവരാണെങ്കിൽ ഒരുപാട് ജോലികളുണ്ടായിരിക്കും. ഈ വീട്ടമ്മമാർ വെറുതെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പക്ഷെ അവർക്ക് ഒരുപാട് വർക്കുകളുണ്ടാകും. അതിനിടയ്ക്ക് ഇവർക്ക് വരുന്ന ടെൻഷനുകളോ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എവിടെയും പോകാനില്ല, ഇങ്ങനെ എപ്പോഴും വർക്ക്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. ഇങ്ങനൊരു മെഷീനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഇങ്ങനത്തെ നല്ല രസമുള്ള കാര്യങ്ങളിലൊക്കെ എൻഗേജ്ഡ് ആവുകയാണെങ്കിലുണ്ടല്ലോ നല്ല റിലീഫായിട്ടുള്ള കാര്യമാണേ. ഇപ്പം നിങ്ങളെന്താ ചിന്തിക്കുന്നതെന്ന് ഞാൻ പറയട്ടെ. അതായത് സാധാ മെഷീനിൽ ഇങ്ങനെ ഫ്രില്ലിട്ടിട്ടൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റുമോ എന്നുള്ളതല്ലേ. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമ്മളും സാധാ മെഷീനിലാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ഫീച്ചേഴ്സൊക്കെ ഉള്ള മെഷീനിലാണെങ്കിൽ കുറച്ച് സിമ്പിളായിട്ട് ചെയ്തെടുക്കാമെന്ന് മാത്രം. മെഷർമെൻറ്റോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആമിക്കിത് പാകമാവും എന്നുള്ള കാര്യത്തിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അവൾക്ക് ഇത് പാകമാണോന്ന് ചെക്ക് ചെയ്ത് നോക്കാനുള്ള ടൈമോ കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അവളുടെ വീഡിയോസൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. പതിയെ ടൈം കിട്ടണതിനനുസരിച്ച് നമ്മൾ അവളുടെ വീഡിയോസും കൂടെ അപ്ലോഡ് ചെയ്യുന്നതാണേ. പിന്നെ അവൾക്ക് ഈ ഫ്രോക്കുകൾ കാര്യങ്ങളൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാവണ്ടേ, ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള മൊമെൻറ്റ്സൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ എന്തായാലും നമ്മൾ മിസ് ചെയ്യാണ്ട് തന്നെ അപ്ലോഡ് ചെയ്യും അടുത്ത വീഡിയോസുകളിൽ. ആമിക്ക് സർപ്രൈസായിട്ട് കൊടുക്കാമെന്ന് ആദ്യം വിചാരിച്ചത്, അവളുടെ ബർത്ത്ഡേ വരാൻ പോവുകയാണേ. പക്ഷേ അത് നടക്കില്ല എന്തായാലും. ഇത് നമ്മൾ മെഷർമെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൾക്ക് എന്തോ ഇത് പാകമാണോ എന്നുള്ളത് നമ്മൾ ആദ്യം പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക വേണ്ടേ. അപ്പോൾ ബർത്ത്ഡേക്ക് ഇതിട്ട് കൊടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, നടക്കുമെന്തോന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യും. നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പാർട്ട് 1 പാർട്ട് 2 എന്നുള്ള രീതിയിലാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ഇനി പാർട്ട് 2 വരുന്നതായിരിക്കും, അത് കണ്ടു നോക്കണേ.